കല്യാണ പെണ്ണിനൊരു റോളുമില്ല. മിക്ക വീടുകളിലും അരങ്ങേറുന്ന നാടകമാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചിട്ടില്ല. നിന്റെ സമ്മതം ആർക്കും വേണ്ട. നീ താലി അണിയുന്ന നേരത്തൊന്ന് കഴുത്ത് കുനിച്ചു കൊടുത്താൽ മാത്രം മതി. അതിനപ്പുറത്ത് നിന്നോട് ആരൊന്നും ചോദിക്കുന്നില്ല. ഇനി നീ ആരെ കാണിച്ചു തന്നിട്ടും കാര്യമില്ല. അവരെ കൊണ്ടൊന്നും നിന്നെ കെട്ടിക്കൂല. നിന്റെ കഴുത്തിൽ ആരെങ്കിലും താലി അണിയുന്നുണ്ടെങ്കിൽ അതൊരു ഗവൺമെൻറ് എംപ്ലോയി ആയിരിക്കും. എത്ര നല്ല കൺസെപ്റ്റ്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഗവൺമെൻറ് എംപ്ലോയീസിനെ തന്നെ എല്ലാവരും ചൂസ് ചെയ്യുന്നതിൻ്റെ പിന്നിൽ ആ റീസൺ എന്ന്. ഇത്തിരി പ്രായം കഴിഞ്ഞാൽ അവർക്ക് റിട്ടയർമെൻറ്റ് കിട്ടും, ആ കാരണം കൊണ്ടാണോ? അല്ലെങ്കിൽ ഭാര്യയെ നന്നായിട്ട് സ്നേഹിക്കുന്നവർ അവർ മാത്രം ആയതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഭാര്യയെ ഏറ്റവും കൂടുതൽ മര്യാദ കൽപ്പിക്കുന്നവർ അവരാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. വിസ്മയ കേസിലെ പ്രതി കിരൺ അവളുടെ ഭർത്താവായിരുന്നു, ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. ഇങ്ങനെ ലിസ്റ്റ് എടുത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊന്നുമല്ല കാരണം, മറ്റെന്തോ ആണ്. അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ആ ദൗത്യം എങ്ങനെയെങ്കിലും കൊണ്ട് തീർക്കണം. മകളെ കെട്ടിച്ച് വിടണം അല്ലേ? അയൽവാസികളോട് പറയണം, ഫാമിലീസിനോട് ബോധ്യപ്പെടുത്തണം അവൾ പെര നിറഞ്ഞ് നിൽക്കല്ല എന്നുള്ളത്. ഇതായിരിക്കും കാരണം ചിലപ്പോൾ. ഒരു കുറി അവളോടൊന്ന് ചോദിച്ചൂടെ? അവളല്ലേ കൂടെ ജീവിക്കേണ്ടത്?